എല്ലാവർക്കും ജോണി സ്പാർക്കിലേക്ക് സ്വാഗതം. ഇന്ന് പലരുടെയും മോട്ടിവേഷൻ വീഡിയോകളിൽ കണ്ടിട്ടുള്ള ഡയലോഗാണ്, ഉറങ്ങുമ്പോഴും പൈസ ഉണ്ടാക്കാനുള്ള വഴി കണ്ടെത്തിയില്ലെങ്കിൽ ജീവിതാവസാനം വരെ നമ്മൾ ജോലി ചെയ്യേണ്ടി വരുമെന്നത്. അതിനാൽ നമുക്ക് പത്ത് പാസീവ് വരുമാനത്തിൻ്റെ ഐഡിയകൾ പരിചയപ്പെടാം. ഒന്നാമതായി സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് നല്ലതും വിശ്വാസയോഗ്യവുമായ കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതും ഇതുവഴി സ്ഥിരമായി നല്ലൊരു പാസീവ് ഇൻകമായി നമുക്ക് നിലനിൽക്കും. ഇതിൽ ഇറങ്ങുന്നതിന് മുമ്പായി ഇതിനെപ്പറ്റി നന്നായി പഠിച്ചതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. രണ്ടാമതായി വാടകയ്ക്ക് കൊടുക്കുക. അതായത് മാസവരുമാനത്തിനായി വീടുകളോ പ്രോപ്പർട്ടികളോ മറ്റു സാധനങ്ങളോ ആവശ്യക്കാർക്ക് വാടകയ്ക്ക് കൊടുത്ത് നമുക്ക് സമ്പാദിക്കാൻ സാധിക്കും. മൂന്നാമതായി ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ വ്യക്തികൾക്കോ ബിസിനസ്സുകൾക്കോ പണം കൊടുക്കുന്ന വഴി. ഇതുവഴി നല്ലൊരു വരുമാനം നമുക്ക് സമ്പാദിക്കാം. എന്നാൽ കടം കൊടുക്കുന്ന സമയത്ത് വാങ്ങുന്ന വ്യക്തിയെക്കുറിച്ച് നല്ലപോലെ മനസ്സിലാക്കിയ ശേഷം മാത്രം കടം കൊടുക്കുക. അല്ലെങ്കിൽ ആ പൈസ തിരിച്ചു കിട്ടാൻ നമ്മൾ പിറകെ നടക്കേണ്ടി വരും. നാലാമതായി ഒരു ഓൺലൈൻ കോഴ്സ് സൃഷ്ടിക്കുക. ഇന്ന് സോഷ്യൽ മീഡിയകൾ വളർന്ന സാഹചര്യത്തിൽ നമുക്ക് അറിയുന്ന ടോപ്പിക്കിൻ്റെ ഒരു ഓൺലൈൻ കോഴ്സ് സൃഷ്ടിക്കാൻ വലിയ പ്രയാസമുള്ള കാര്യമല്ല. അതിനാൽ അങ്ങനെ ഒരു കോഴ്സ് സൃഷ്ടിച്ച് യൂട്യൂബ്, ഫേസ്ബുക്കിലൂടെയോ മറ്റ് സോഷ്യൽ മീഡിയ വഴിയോ നമുക്ക് അപ്ലോഡ് ചെയ്ത് സെൽ ചെയ്യാൻ സാധിക്കും. ഇതും നല്ലൊരു പാസീവ് ഇൻകം ആണ്. അഞ്ചാമതായി അഫിലിയേറ്റ് മാർക്കറ്റിംഗ് വഴി മണി ഏൺ ചെയ്യാം. അതായത് അഫിലിയേറ്റിംഗ് ഓപ്ഷനുള്ള പ്രോഡക്റ്റിനെയോ സേവനങ്ങളെയോ പ്രോത്സാഹിപ്പിക്കുകയും നിങ്ങളുടെ റെഫറൽ വഴി നടത്തുന്ന ഓരോ വിൽപ്പനയ്ക്കും ഒരു വരുമാനം നേടാൻ സാധിക്കും. അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ചെയ്യാൻ ആമസോൺ നല്ലൊരു ഓപ്ഷൻ ആണ്. ഇതുകൂടാതെ ഞാൻ വർക്ക് ചെയ്യുന്ന FUTUREVERSE എന്ന കമ്പനി വഴിയും റെഫറൽ ലിങ്ക് വഴി മണി ഏൺ ചെയ്യാൻ പറ്റും. ആക്റ്റീവ് ആൻഡ് പാസീവ് ഇൻകവും ഈ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നു. ഒരു പൈസയുടെ ചിലവുമില്ലാതെ ജോയിനായി നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിനെക്കുറിച്ച് കൂടുതലറിയാനും കമ്പനിയിൽ ജോയിൻ ആകാനും എന്നെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആറാമതായി അടുത്തൊരു പാസീവ് ഇൻകം നോക്കാം. ഇ ബുക്ക് എഴുതുക. ആമസോൺ, കിൻഡിൽ പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഒരു ഇ ബുക്ക് സ്വയം പ്രസിദ്ധീകരിക്കുകയും റോയാലിറ്റി നേടുകയും ചെയ്യുക. ഇത് നിങ്ങൾക്ക് നല്ലൊരു വരുമാന മാർഗമായി ജീവിതകാലം മുഴുവൻ നിൽക്കും. ഏഴാമതായി ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ സൃഷ്ടിക്കുക. ഒരു ആപ്പ് സൃഷ്ടിച്ച് പരസ്യങ്ങൾ, സബ്സ്ക്രിപ്ഷനുകൾ അല്ലെങ്കിൽ ആപ്പ് വഴിയുള്ള വാങ്ങലുകൾ എന്നിവയിലൂടെ വരുമാനം നേടാം. എട്ടാമതായി ബാങ്ക് അക്കൗണ്ടിൽ നല്ലൊരു പലിശ നിരക്കിൽ ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടുകൊണ്ട് ഏൺ ചെയ്യാം. ഒൻപതാമതായി ഒരു യൂട്യൂബ് ചാനൽ വഴി ഏൺ ചെയ്യാം. യൂട്യൂബിൽ പിടിച്ചു നിൽക്കുകയെന്നത് നല്ല പാടുള്ള ഒന്നാണ്. എന്നാൽ പരസ്യങ്ങൾ, സ്പോൺസർഷിപ്പുകൾ, ചരക്ക് വിൽപ്പന എന്നിവയിലൂടെ നിങ്ങളുടെ ചാനൽ വഴി നല്ലൊരു വരുമാനം ഏൺ ചെയ്യാൻ പറ്റും. പത്താമതായി റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റുകളിൽ നിക്ഷേപിക്കുക. അതായത് വരുമാനം ഉണ്ടാക്കുന്ന റിയൽ എസ്റ്റേറ്റ് ഉടമസ്ഥതയിലുള്ളതോ പ്രവർത്തിക്കുന്നതോ ധനസഹായം നൽകുന്നതോ ആയ കമ്പനികളിൽ നിക്ഷേപിക്കുക. ഈ പത്ത് കാര്യങ്ങളിൽ നിങ്ങൾക്ക് യോജിച്ചത് തിരഞ്ഞെടുത്ത് അതിൽ വർക്ക് ചെയ്യുക. ഉറപ്പായും നിങ്ങൾക്ക് സക്സസ് ആകാൻ സാധിക്കും. എല്ലാ കാര്യത്തിലും ക്ഷമയും ചെയ്യാനുള്ള ഇൻട്രസ്റ്റും നേടിയെടുക്കണം എന്നുള്ള വാശിയും വേണം. എങ്കിൽ മാത്രമേ അത് വിജയിക്കൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ.